പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച്. ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചിരിക്കുന്നു. വത്തിക്കാനിലെ വസതിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. വത്തിക്കാൻ പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ കർദിനാൾ കെവിൻ ഫാരലാണ് മാർപ്പാപ്പയുടെ മരണവിവരം അറിയിച്ചത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പരിശുദ്ധ പിതാവായ ഫ്രാൻസിസിൻ്റെ മരണം അഗാധമായ ദുഃഖത്തോടെ ഞാൻ അറിയിക്കുന്നു. കർദിനാൾ കെവിൻ ഫാരൽ ഇങ്ങനെയാണ് പറഞ്ഞത്. കഴിഞ്ഞ 2 മാസങ്ങളായി മാർപ്പാപ്പയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയായിരുന്നു. ആരോഗ്യനില തൃപ്തികരമായതോടെ അടുത്തിടെയാണ് അദ്ദേഹം ആശുപത്രി വിടുകയും ചെയ്തത്. ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് സുഖം പ്രാപിച്ച് വിശ്രമത്തിലായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തിരിക്കുന്നു. 35 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം മാർച്ച് 23-നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രി വിട്ടത്. ഏറ്റവും ഒടുവിൽ ഈസ്റ്റർ ദിനത്തിലും മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിശ്വാസികളെ കണ്ടിരുന്നു. ഗാസയിൽ ഉടൻ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് തന്നെ ഈസ്റ്റർ സന്ദേശത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീനിലും ഇസ്രയേലിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണ് തൻ്റെ മനസ്സെന്നും പട്ടിണി കിടക്കുന്ന ഒരു ജനതയെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും പോപ്പ് സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. 2 മാസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർമാർ മാർപ്പാപ്പയ്ക്ക് അന്ന് നിർദ്ദേശിച്ചിരുന്നത്. ആശുപത്രി വിടുന്നതിന് മുമ്പ് ജെമല്ലി ആശുപത്രിയിലെ 10-ാം നിലയിലെ മുറിയുടെ ജനാലയ്ക്കരികിൽ നിന്ന് അദ്ദേഹം വിശ്വാസികളെ അഭിവാദ്യവും ചെയ്തിരുന്നു. കടുത്ത ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഫെബ്രുവരി 14-നാണ് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബെനഡിക്ട് 16 മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് 2013 മാർച്ച് 19-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ 266-ാമത് പോപ്പായി സ്ഥാനമേറ്റത്. ജോർജ് മാരിയോ ബർഗോളിയോ എന്നതാണ് യഥാർത്ഥ പേര്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോടുള്ള ബഹുമാനാർത്ഥം ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. ഈ പേര് ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഔദ്യോഗിക നാമമായി സ്വീകരിച്ചിരുന്നത്. ബ്യൂണസ് അയേഴ്സിൽ ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ മാരിയോ ജോസ് ബർഗോളിയോയുടെയും റെജീന മരിയ സിവോറിയയുടെയും 5 മക്കളിൽ ഒരാളായി 1936 ഡിസംബർ 17-നാണ് ബർഗോളിയോ ജനിച്ചത്. പോപ്പായി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനുമായിരുന്നു. ലാറ്റിൻ അമേരിക്കയിൽ നിന്നും പോപ്പായ ആദ്യത്തെ വ്യക്തി കൂടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പ് എന്നീ നിലകളിലും ഇദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. കത്തോലിക്ക സഭയുടെ 266-ാം മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം. 2013-ലാണ് അദ്ദേഹം പോപ്പ് പദവിയിലെത്തിയത്. ജോർജ് മാരിയോ ബർഗോഗ്ലിയോ എന്നാണ് മാർപ്പാപ്പയുടെ യഥാർത്ഥ പേര്. അർജന്റീനക്കാരനായ ബർഗാഗ്ലിയോ മുമ്പ് ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനുമായിരുന്നു. ബ്യൂണസ് അയേഴ്സിൽ നിന്ന് കുടിയേറിയ റെയിൽവേ ജീവനക്കാരൻ മരിയോ ജോസ് ബെക്കോളിയോയുടെയും മരിയ സിവോറിയയുടെയും 5 മക്കളിൽ ഒരാളായിരുന്നു 1936 ഡിസംബർ 17-ന് ജനിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പാലസ്തീനിൽ തുടരുന്ന ഇസ്രയേൽ വംശഹത്യയിൽ ഉൾപ്പെടെ തുടർച്ചയായി തൻ്റെ നിലപാടുകൾ വ്യക്തമായ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന വ്യക്തിയായിരുന്നു മാർപ്പാപ്പ. ഈസ്റ്റർ ദിനമായ കഴിഞ്ഞ ഞായറാഴ്ച യുദ്ധങ്ങളിൽ ഇരയാക്കപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹം ശബ്ദമുയർത്തിയതും നമ്മുടെ കാതുകളിൽ ഇപ്പോഴുമുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെന്നുമായിരുന്നു മാർപ്പാപ്പയുടെ 2025 ഈസ്റ്റർ ദിന സന്ദേശം. വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഈ മരണങ്ങളും നാശവും എന്തിനു വേണ്ടിയെന്നും മാർപ്പാപ്പ അന്ന് ചോദിച്ചത് ഇപ്പോഴും നമ്മുടെ കാതുകളിൽ തുളഞ്ഞു കയറുന്നു. യുദ്ധം എപ്പോഴും പരാജയമാണ്, പുഞ്ചിരിക്കാൻ മറന്ന യുദ്ധഭൂമിയിലെ കുട്ടികളുടെ കണ്ണുകളിലെ കഷ്ടപ്പാടുകൾ കാണേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അടുത്തിടെ ഗാസയിലെ വംശഹത്യയിൽ അന്വേഷണം വേണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരുന്നത് ഓർക്കുക. ഗാസയിലെ ബന്ദികളുടെയും കുഞ്ഞുങ്ങളുടെയും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിരവധി തവണ അദ്ദേഹം തൻ്റെ രാജ്യാന്തര യാത്രകളിൽ ഉടനീളം സംസാരിച്ചിട്ടുണ്ട്. ലളിതമായ ജീവിതത്തിലൂടെ ലോകത്തിന് വലിയ സന്ദേശം നൽകിയ വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. വത്തിക്കാനിലെ കൊട്ടാരം ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിലായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നതെന്ന് ഓർക്കുക. സ്വവർഗാനുരാഗികളെ ദൈവത്തിന്റെ മക്കളെന്ന് വിളിച്ച മാർപ്പാപ്പ സ്വവർഗ വിവാഹങ്ങൾക്കും ആശീർവാദം നൽകാൻ പുരോഹിതർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നതെങ്കിലും എന്നാൽ അതൊരു പ്രത്യേക സാഹചര്യമാണെന്നും സംസ്കാരവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ കൊണ്ടാണ് എതിർപ്പ് ഉണ്ടാകുന്നതെന്നുമാണ് മാർപ്പാപ്പ ഇതിനോട് പ്രതികരിച്ചത്. സ്ഥാനാരോഹണത്തിന് ശേഷം സഭയിൽ പുതിയ മാറ്റങ്ങൾ അദ്ദേഹം വരുത്തുകയുണ്ടായി. അതിനാൽ മാറ്റങ്ങളുടെ പാപ്പ എന്ന് മാധ്യമങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ വിശേഷിപ്പിച്ചിരുന്നു. 1958 മാർച്ച് 11-ന് വിയാ ദേവോദയിലെ ഈശോസഭ സെമിനാരിയിൽ ചേർന്നാണ് ബെർഗോളിയോ വൈദിക പഠനം ആരംഭിച്ചത്. 1960 സാൻ മിഖേലിലെ കോളസിയോ മാക്സിമോ സാൻ ജോസിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ലൈസൻഷ്യേറ്റ് നേടി. 1967 ബെർഗോളിയോ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. 1969 ഡിസംബർ 13-നാണ് ദൈവിക പട്ടം സ്വീകരിച്ചത്. സാൻ മിക്കേൽ സെമിനാരിയിലെ ദൈവശാസ്ത്ര തത്വശാസ്ത്ര വിഭാഗത്തിൽ നിന്ന് മാസ്റ്റർ ബിരുദം സമ്പാദിച്ച അദ്ദേഹം അവിടെ ദൈവശാസ്ത്രാധ്യാപകനായി 1973 മുതൽ 1979 വരെ ബെർഗോളിയോ ഈശോ സഭയുടെ അർജന്റീന പ്രൊവിൻഷ്യയിലായിരുന്നു. പിന്നീട് സാൻ മിഖേൽ സെമിനാരി അധ്യാപകനായി 1980 സ്ഥാനമേറ്റെടുത്ത ബെർഗോളിയോ 1988 വരെ ആ പദവിയിൽ തുടരുകയും ചെയ്തു. 2001 ഫെബ്രുവരിയിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ ബെർഗോളിയോയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. 2005 മെത്രാന്മാരുടെ സൂനഹദോസ് കർദിനാൾ ബെർഗോളിയോയെ പോസ്റ്റ് ബിഷപ്പ് കൗൺസിലിൽ അംഗമായി തിരഞ്ഞെടുത്തു. Life my story through history എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മ പുസ്തകം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഹാർപ്പർ കോളിൻസ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം തയ്യാറാക്കിയത് ഇറ്റാലിയൻ പത്രപ്രവർത്തകൻ ഫാബിയോ മാർഷെ റഘോണയായിരുന്നു. തൻ്റെ ജീവിതകാലത്ത് കടന്നുപോയ ചരിത്ര സംഭവങ്ങളുടെ ഓർമ്മകൾ പങ്കുവെക്കുന്നതാണ് ഈ പുസ്തകമെന്ന് പറഞ്ഞിരുന്നു. മാർപ്പാപ്പ തീർത്തും യാഥാസ്ഥിതികനാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോഴും യാഥാസ്ഥിതികനാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുമ്പോഴും യഥാർത്ഥത്തിൽ ലോകം അദ്ദേഹത്തെ അങ്ങനെയായിരുന്നില്ല വിലയിരുത്തിയിരുന്നത്. യാഥാസ്ഥിതികനായിരിക്കുമ്പോഴും തൻ്റെ കാഴ്ചപ്പാടുകളിൽ സമൂലമായ പുരോഗമനപര നിലപാടുകളുണ്ടായിരുന്ന മാർപ്പാപ്പ എന്നതായിരുന്നു പോപ്പ് ഫ്രാൻസിസിൻ്റെ സ്വീകാര്യത. കത്തോലിക്ക സഭയിലെ സാധാരണക്കാരുടെയും സ്ത്രീകളുടെയും പങ്കാളിത്തം ഉയർത്താനുള്ള പോപ്പ് ഫ്രാൻസിൻ്റെ നിലപാടുകൾ ശ്രദ്ധേയമായിരുന്നു, ലോകം കണ്ടതാണ്. മുതലാളിത്തത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങളും ശ്രദ്ധേയമായിരുന്നു.
ലാദാത്തോസെ എന്ന ചാക്രിക ലേഖനത്തിൽ ആഗോളവൽക്കരണം അടിച്ചേൽപ്പിച്ച സാമ്പത്തിക അനീതികളെക്കുറിച്ച് പോപ്പ് ഫ്രാൻസിസ് വിശദമാക്കിയിരുന്നു. അമേരിക്കയിലെ തീവ്രവലതുപക്ഷം വത്തിക്കാനിലെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചപ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പ കുലുങ്ങിയില്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, പക്ഷേ അവർ ശരി പറഞ്ഞാൽ അത് ശരിയാണ് എന്ന് ഞാൻ പറയും എന്നായിരുന്നു ഇതിനോടുള്ള മാർപ്പാപ്പയുടെ പ്രതികരണം. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും നൽകിയ പിന്തുണയിലൂടെയും ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിൻ്റെ ആദരവ് പിടിച്ചുപറ്റി. ലാറ്റിൻ അമേരിക്കയിലെ വിമോചന പോരാട്ടങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ച മാർപ്പാപ്പയുടെ സമീപനവും ഏറെ ചർച്ചയായിരുന്നു. ദരിദ്രരോടുള്ള അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠ ശ്രദ്ധേയമായിരുന്നു. വത്തിക്കാൻ പ്ലാസയെ ഭവനരഹിതരുടെ അഭയകേന്ദ്രമാക്കി അദ്ദേഹം മാറ്റി. അവരെ തെരുവിലെ പ്രഭുക്കന്മാർ എന്ന് അദ്ദേഹം വിളിക്കുകയും ചെയ്തു. ഈസ്റ്ററിന് മുമ്പുള്ള വ്യാഴാഴ്ച പരമ്പരാഗത കാൽക്കഴുകൽ ചടങ്ങിൽ അദ്ദേഹം കുടിയേറ്റക്കാരുടെയും തടവുകാരുടെയും പാദങ്ങൾ കഴുകിയും മാർപ്പാപ്പ ശ്രദ്ധേയനായി. അക്രൈസ്തവരുടെ കാലുകളും കഴുകി മാർപ്പാപ്പ ചരിത്രത്തിൽ ഇടം സൃഷ്ടിച്ചു. സ്വർഗാനുരാഗികളോടും ലെസ്ബിയനുകളുമായ കത്തോലിക്കക്കാരോടും കൂടുതൽ സ്വാഗതാർഹമായ മനോഭാവം പ്രകടിപ്പിച്ച മാർപ്പാപ്പയായിരുന്നു പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ. വത്തിക്കാനിൽ തന്നോടൊപ്പം ഇടപഴകാൻ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവരെ ഫ്രാൻസിസ് മാർപ്പാപ്പ ക്ഷണിച്ചിരുന്നു. ഒരിക്കൽ ബെൽജിയത്തിലെ രാജകൊട്ടാരമായ ലേക്കൻ പാലസിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത മാർപ്പാപ്പ ലൈംഗിക അതിക്രമങ്ങളിൽ കത്തോലിക്ക സഭ മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇതാണ് നമ്മുടെ സ്വന്തം മാർപ്പാപ്പ, മാറ്റങ്ങളുടെ പാപ്പ, സ്നേഹനിധിയായ മാർപ്പാപ്പയ്ക്ക് വിട. വളരെ സങ്കടത്തോടെ കൂടിയാണ് മാർപ്പാപ്പയുടെ കഥ ഈ റിയൽ സ്റ്റോറിയിൽ പങ്കുവച്ചത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. വിശ്വാസികളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.